ഇങ്ങനെയാണ് നിങ്ങൾ തെറ്റായ വാർത്ത കൊടുക്കുന്നത്. അഞ്ച് മണിക്ക് ആ യോഗം തീർന്നില്ലല്ലോ, ആറ് മണി വരെ യോഗം നീണ്ടുപോയില്ലേ?
ഈ സംസ്ഥാന
ആ യോഗത്തിൽ പങ്കെടുത്ത ആ, ആ, ശ്രീ ശിവൻകുട്ടി മിനിസ്റ്റർ, അദ്ദേഹം അല്പം നേരത്തെ പോവുകയാണ് ചെയ്തത്. ഇത് ആ, റവന്യൂ വകുപ്പും തദ്ദേശ വകുപ്പും പ്രധാനമായിട്ടും നടപടി സ്വീകരിക്കേണ്ട ഒന്നായതുകൊണ്ട് ഞാൻ ആ യോഗത്തിലുണ്ടായിരുന്നു.
ഈ സർക്കാരിന്റെ സർക്കാരിന്റെ പ്രധാനപ്പെട്ട പദ്ധതികൾ അല്ല മിനിസ്റ്റർ, സർക്കാരിന്റെ പ്രധാനപ്പെട്ട
അത് നിങ്ങളുടെ നിങ്ങളുടെ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല.
അന്ന് തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു മിനിസ്റ്റർ, തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു.
ഞാൻ യോഗത്തിൽ പങ്കെടുക്കാന്ന് പറഞ്ഞു, മലയാളത്തിലല്ലേ ഞാൻ പറഞ്ഞത്.
പക്ഷെ മൂന്ന് മണി ആ യോഗം മൂന്ന് മണിക്കായിരുന്നു.
അല്ല സ-
അഞ്ചു മണിക്ക് ആ യോഗം കഴിഞ്ഞു. അതിനുശേഷമാണ്
ഇത് ഇങ്ങനെയാണ് നിങ്ങൾ വസ്തുതാവിരുദ്ധമായ കാര്യം പറയുന്നത്. അഞ്ച് മണിക്ക് ആ യോഗം കഴിഞ്ഞ് നിങ്ങളോട് ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്?
ഞങ്ങൾക്കറിയാം അന്ന് മൂന്ന് മണിക്ക് ആ ഞങ്ങൾക്കറിയാം.
എങ്ങനെ അറിയാം? അത് നിങ്ങളെല്ലാം അറിയുന്നവരാണോ? എല്ലാം അറിയുന്നവരാ? അല്ല, ഞാൻ പറയുന്നത് കേൾക്കും. നിങ്ങളെല്ലാം ഇങ്ങനെയാണ് നിങ്ങൾ തെറ്റായ വാർത്ത കൊടുക്കുന്നത്. അഞ്ച് മണിക്ക് ആ യോഗം തീർന്നില്ലല്ലോ, ആറ് മണി വരെ യോഗം നീണ്ടുപോയില്ലേ?
ഈ സംസ്ഥാന
ആ യോഗത്തിൽ പങ്കെടുത്ത ആ, ആ, ശ്രീ ശിവൻകുട്ടി മിനിസ്റ്റർ, അദ്ദേഹം അല്പം നേരത്തെ പോവുകയാണ് ചെയ്തത്. ഇത് ആ, റവന്യൂ വകുപ്പും തദ്ദേശ വകുപ്പും പ്രധാനമായിട്ടും നടപടി സ്വീകരിക്കേണ്ട ഒന്നായതുകൊണ്ട് ഞാൻ ആ യോഗത്തിലുണ്ടായിരുന്നു.
ഈ സർക്കാരിന്റെ സർക്കാരിന്റെ പ്രധാനപ്പെട്ട പദ്ധതികൾ അല്ല മിനിസ്റ്റർ, സർക്കാരിന്റെ പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നായ ഒരു പദ്ധതിയിൽ സ്വാഭാവികമായും താങ്കൾ പങ്കെടുക്കണമല്ലോ.
അത് നിങ്ങളുടെ നിങ്ങളുടെ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല. അതെ, ശരി. ആ മലയാളത്തിലാണല്ലോ ഞാനിപ്പോൾ പറഞ്ഞത്.
അല്ല, ആ മീറ്റിംഗ് വേണമെങ്കിൽ നമുക്ക് ഒരു മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കി മാറ്റി വെക്കാവുന്നതാണല്ലോ.
മറ്റൊരു കാര്യം മറ്റൊരു കാര്യം ഈ കെ സ്മാർട്ടുമായി ബന്ധപ്പെട്ട് സൈറ്റിൽ ഒരു ഡാറ്റ ചോർച്ച ഉണ്ടായിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
ഒരു ഡാറ്റ ചോർച്ച ഇതിലില്ല.
അല്ല, അത് അങ്ങനെയല്ല മിനിസ്റ്റർ, അത് എല്ലാവർക്കും സൗകര്യപ്രദമായ രീതിയിൽ തന്നെയാണ് നടത്തിയിരിക്കുന്നത്.
അതിൽ ഒരു കാര്യം ഒരു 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 കാ-
പക്ഷേ അതിൽ ബൾക്കായിട്ട് ഡാറ്റ ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അറുപത് ലക്ഷത്തോളം ആൾക്കാർ ബർത്ത് സർട്ടിഫിക്കറ്റ് എടുത്തിട്ടുള്ള ഒരു വെബ്സൈറ്റിൽ ഒരുമിച്ച് ഡാറ്റ എടുക്കാൻ കഴിയുന്നുണ്ട്.
നോക്കൂ, ഇത് ആ നിങ്ങൾ ഈ പറയുന്ന കാര്യം കോൺ കോൺഫിഡൻഷ്യൽ ഡേറ്റ അല്ല.
കോൺഫിഡൻഷ്യൽ ഡാറ്റ എന്ന് പറയുമ്പോൾ ഒരാളുടെ
അല്ല,
മിനിസ്റ്റർ, ഇത്രയും വിവാദം ഉണ്ടായി മിനിസ്റ്റർ ഇത്രയും വിവാദം
വ്യക്തിപരമായ ഡാറ്റയല്ലേ മിനിസ്റ്ററെ? അതിൽ അതങ്ങനെ പുറത്തു വന്നാൽ
അത്
ഉണ്ടായിട്ടും കൃത്യമായ മറുപടി ഇല്ലല്ലോ.
തയ്യാറാവും? അതിന് കൃത്യമായ നടപടി സ്വീകരിക്കേണ്ടതല്ലേ?
അത് നേ- നേരത്തെ നേരത്തെ I L G M S ഉണ്ട്. I L G M S ഉള്ളപ്പോഴും ഇതേപോലെ ഈ ഡേറ്റ ലഭ്യമായിരുന്നു.
പക്ഷേ പക്ഷെ ഒരാളുടെ വ്യക്തിവിവരം പുറത്തു പോകുന്നത് ശരിയല്ലല്ലോ മിനിസ്റ്ററെ.
തെറ്റ് ഇങ്ങനെ ഇങ്ങനെ നോക്കൂ, നിങ്ങൾ അടിസ്ഥാനരഹിതമായി അടി
അത് I T നിയമപ്രകാരം എല്ലാ ഒരാളുടെ പേര്, അയാളുടെ ജനന
മിനിസ്റ്റർ, ഇത്രയും വിവാദം
അടി
തീയതി, അയാളുടെ അഡ്രസ്സ്, ഇതെല്ലാം പുറത്തു പോവുകയാണ്, അതും
ഉണ്ടായിട്ടും കൃത്യമായ മറുപടി ഇല്ലല്ലോ മിനിസ്റ്ററെ.
നോക്കൂ, അടിസ്ഥാ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആശങ്കകൾ പ്രചരിപ്പിക്കരുത്.
ബൾക്കായിട്ടുമുണ്ട്.